ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ സുക്കയാണ്. എനിക്ക് മട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മിക്സിന്റെ ജാറിലോട്ട് കറുകപ്പട്ട, ഗ്രാമ്പൂ ഇതൊക്കെ മസാലക്കൂട്ട് വറുത്തിട്ട് ആണ് മിക്സിയിലിട്ട് കൊടുക്കുക. മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പുളി എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക നൈസായിട്ട്. എന്നിട്ട് ഒരു കുക്കറിലേക്ക് മട്ടൻ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് അരച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിടണേ. സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ വെള്ളം തിളച്ച് മറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഒരു അഞ്ച് വിസിൽ വേണം മട്ടന്. ഞാൻ അഞ്ച് വിസിലാണ് വെക്കുന്നത്. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കറിവേപ്പില കറിവേപ്പില സവാള, പച്ചമുളക്, ഇഞ്ചി അരച്ച് വെളുത്തുള്ളി അരച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല ചുവന്ന് വരണം. എന്നിട്ട് നമുക്ക് മട്ടൻ മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കണം. മസാല റെഡിയാകുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച മട്ടൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല വെന്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് മുളക് അരച്ചതും കൂടി ഇട്ട് കൊടുക്കണം. ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിന്, എന്നാലും കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ അത് നല്ല തിളച്ച് വരുമ്പോഴത്തേക്ക് തേങ്ങ വറുത്ത് വെക്കണം കേട്ടോ. തേങ്ങ വറുത്ത് റെഡിയാക്കണം. അതിലേക്ക് വെളുത്തുള്ളി, ജീരകം ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരു പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊരു ഡാൻസൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ തേങ്ങ വറുത്തത്. തേങ്ങ നല്ല ചുവന്ന് വരുമ്പോൾ നമുക്ക് മട്ടനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ വഴറ്റിയെടുക്കുക. തേങ്ങ വറുത്തതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. വെള്ളം നല്ലപോലെ വറ്റണം കേട്ടോ. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നമ്മളെ മട്ടൻ സുക്ക റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.